ഈ സമാനതകളില്ലാത്ത തരത്തിലുള്ള ഒരു ദുരന്തത്തെ സമാനതകളില്ലാത്ത രീതിയിൽ നമ്മൾ നേരിട്ടു എന്നുള്ളത് ഇതുവരെ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതാണ് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഒരുമിച്ചതിനെ നേരിടുന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ നാഷണൽ ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കണമെന്ന് ആദ്യഘട്ടത്തിൽ നേതാക്കൾ എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം പറയുന്നത് വി മുരളീധരൻ പറഞ്ഞതിൽ കാര്യമുണ്ട്, നാഷണൽ ഡിസാസ്റ്റർ എന്നുള്ളൊരു പ്രയോഗം പദവുമില്ല, അങ്ങനെ ഒരു സംവിധാനവുമില്ല.
പദമില്ല, ഒരു പ്രയോഗമില്ല.
അപ്പോൾ ഏതാണ് എൽ ത്രീ കാറ്റഗറിയിലേക്ക് പെടുത്തുക, അപ്പോൾ അതിലേക്കാണ് ആലോചിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനെ അംഗീകരിക്കാനും അതിൻ്റെ ഗൗരവത്തിൽ ഉൾക്കൊള്ളാനും രാഷ്ട്രീയ നേതാക്കൾ ഈ ഘട്ടത്തിൽ വരെ തയ്യാറാകുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ഈ കാര്യത്തിൽ പ്രവർത്തിച്ചു, നമ്മളെങ്ങനെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ മന്ത്രിമാരുടെ ഉപസമിതി ആയാലും നമ്മൾ ഓരോ വിഷയം ഓരോരുത്തരും അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ അത് അങ്ങ് നേരിട്ട് മന്ത്രിയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ അത് സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അതാണ് നമ്മൾ ക്യാമ്പിൽ നമ്മൾ ഉണ്ടായിരുന്ന ദിവസം ഞങ്ങൾ ഞാനും ആൻഡ്രൂ സാറും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒരു പ്രശ്നം ഒരാൾ വന്ന് പറയുന്നു, അവിടെ അവിടെ ഇവിടെ എൻ്റെ ബന്ധു കിടക്കുന്നുണ്ട്, അവിടെ ഇപ്പോൾ തിരച്ചിൽ വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ മന്ത്രി വാസ വാസവനാണ് അപ്പം അവിടെ ഉണ്ടായിരുന്നത്. അപ്പം തന്നെ സൈന്യത്തിനെ വിളിക്കുകയും പോകാൻ പോവുകയും ചെയ്യുന്ന ആ ഒരു വേഗം, വളരെ വേഗം ആ കാര്യം നമ്മൾ കണ്ടാണ്. ഇനിയാണ് ഇനി വേഗം വേണ്ടത് എന്നുള്ള പ്രധാന വിഷയത്തിലേക്ക് വരുന്നു. ഇപ്പോൾ നമ്മൾ പുത്തുമലയിൽ പുത്തുമലയിൽ സമാനമായി തന്നെ ഭൂമി ഭൂമി ബാക്കിയുള്ളവർ നൽകിക്കൊണ്ട് അവിടെ വീടുകൾ തയ്യാറാക്കുക, അതായിരുന്നു ചെയ്തത്. അതും ഹർഷം എന്നുള്ള പദ്ധതി. അത് ഈ പറയുന്ന ഒരു township തന്നെയാണ് ആലോചിച്ചിരുന്നത്. പക്ഷേ ആ township എത്രത്തോളം പ്രായോഗികമായി നമ്മൾ വരുന്ന വഴിക്ക് ആ വീടുകൾ കണ്ടല്ലോ, അത്ര പേർ ആ വീടുകൾ താമസിക്കുന്നുണ്ടെന്നൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പുത്തുമ അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായില്ലേ?
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ Unni Balakrishnan ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നമ്മൾ പുനരധിവാസ പദ്ധതികളിലൊന്നും അത്ര വിജയിച്ചിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്നു. കൊല്ലം വർഷം അങ്ങോട്ട് കഴിയും തോറും അതിനുള്ള വേഗവും അതിനുള്ള ചൂടുമൊക്കെ മാറി വേറെ വേറെ തലങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ അതിന് കഴിയുന്നവരെ അത് ഏൽപ്പിക്കുകയും അതിൻ്റെ ഒരു മേൽനോട്ടം സർക്കാർ വഹിക്കുകയും ചെയ്യുന്നുള്ളത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ള കാര്യം. അപ്പോൾ അതിലേക്ക് പോകുമ്പോഴും ഈ പറയുന്ന വഴി ഈ പദ്ധതി ആവുന്നതിന് മുമ്പുള്ള കാലം എങ്ങനെ? ഇപ്പോൾ ഇന്ന് നോക്കൂ, ഇന്ന് വയനാട് എത്രയും വേഗം പഴയ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായി സ്കൂളുകൾ തുറക്കുന്നുണ്ട്. അപ്പോൾ ക്യാമ്പുകളല്ലാത്ത സ്കൂളുകളൊക്കെ ഇന്ന് തുറന്നിരിക്കുന്നു. നല്ല കാര്യം, നമുക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. പക്ഷേ ക്യാമ്പുകൾ ഇനി സ്കൂളുകളിൽ തുടരുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് സ്വാഭാവികമായി ആ ക്യാമ്പുകളിൽ നിന്ന് മാറി. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വരുന്ന പ്രതികരണങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും, ക്യാമ്പ് കഴിഞ്ഞെങ്ങോട്ട് എന്ന ചോദ്യം അവർ ഉയർത്തിക്കഴിഞ്ഞു. ക്യാമ്പ് കഴിഞ്ഞെങ്ങോട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ആ വീട് തയ്യാറാകുന്നു, township റെഡിയാകുന്നു എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അത് വേഗത്തിലല്ല എന്ന് അവർക്കറിയാമല്ലോ. അതിനിടയിൽ എങ്ങോട്ടാണ്? അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ചർച്ചയിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അടഞ്ഞു കിടക്കുന്ന വീടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു സംവിധാനം ആലോചിക്കുന്നു. എനിക്ക് അറിയില്ല വയനാട്ടിൽ അങ്ങനെ ഫ്ളാറ്റുകളുണ്ടോ, അടഞ്ഞു കിടക്കുന്ന ഒരുപാട് കെട്ടിടങ്ങളുണ്ടോ അറിയില്ല. അത് തന്നെ വീട് എന്നൊരു സങ്കല്പത്തിലുള്ളതാണോ? ഇപ്പോൾ ഈ ഇവരുടെ മാനസികാരോഗ്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കുട്ടികൾ വളരെ വേഗത്തിൽ തിരിച്ചു വരുന്നുണ്ട്. കുട്ടികൾക്ക് അവർക്ക് ഒരു കളിക്കാനുള്ള സംവിധാനം, അവർക്ക് എഴുതാനും വായിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ കൊടുക്കുമ്പോൾ വളരെ വേഗത്തിൽ വരുന്നു. ക്യാമ്പിലുണ്ടായിരുന്ന എന്താ പറയുക ജിത്തിക, അവർ അവർ പറഞ്ഞു അതാണ്.
ആ ജിതി.
പക്ഷെ അങ്ങനെയല്ല മുതിർന്നവർ. മുതിർന്നവർ ശരിക്കും വല്ലാതെ ഒരു ആഘാതത്തിലാണ്. അവരെ പുറത്തു കൊണ്ടുവരിക എളുപ്പമല്ല. അപ്പോൾ ഈ ഈ പറഞ്ഞ ഈ കാലയളവിൽ അവരെവിടെ താമസിക്കുന്നു, അവർക്ക് ആ കാലയളവിൽ ജീവിക്കാനുള്ള അവസ്ഥ എന്താണ്, അവർക്ക് തൊഴിൽ ചെയ്തുകൊണ്ട് നിലവിൽ തൊഴിൽ ചെയ്യുന്നവരുണ്ടായിരിക്കാം, അപ്പോൾ ആ ആ ജോലിയിലേക്ക് തന്നെ പോയിക്കൊണ്ട് ആ വീടുകളിലേക്ക് തിരിച്ചെത്താൻ പറ്റുമോ? ഇനി അതല്ല, തൊഴിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ളവർക്ക് കയ്യിൽ ഒരു ഒരു തുക കയ്യിലുണ്ടാകുമോ? ഒന്നുമില്ലല്ലോ, ഇട്ട വസ്ത്രത്തിലല്ലേ ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറി മറിഞ്ഞവരല്ലേ. അപ്പോൾ അതിനെന്താണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ള ആലോചനകൾക്ക് സർക്കാർ പോകണം. സർക്കാരിന് തല പുകഞ്ഞ ഇതിൽ തന്നെ ചുറ്റി ഒരുപാട് വിഷയങ്ങളാണ്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് അഡ്രസ്സ് ചെയ്യുക എളുപ്പമല്ല. അപ്പോൾ അതിന് കഴിയുന്ന, അതിൽ പ്രായോഗിക പരിജ്ഞാനമുള്ള എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് അതിന് അതിനൊരു നേതൃത്വം വഹിക്കുക എന്നതാണ് സർക്കാരിനെ സംബന്ധിച്ച് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ പുത്തുമലയിൽ നടപ്പാക്കിയ പദ്ധതി എത്രത്തോളം വിജയിച്ചു എന്നുള്ളതൊക്കെ ഗൗരവത്തിൽ പരിശോധിക്കേണ്ട കാര്യം ഈ ഘട്ടത്തിൽ വരികയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പറഞ്ഞ പോലെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇനി നമ്മൾ ആ ഘട്ടത്തിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ നമ്മൾ കുറ്റം പറയുന്ന രീതിയിലേക്കല്ല നമ്മൾ ഒരു ഒരുമിച്ച് നിന്നാണ് നിന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ട് പരിഹരിക്കപ്പെടേണ്ട ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വിഷയങ്ങളിലേക്ക് കടക്കേണ്ട സമയം എത്തിയിരിക്കും.
കറക്റ്റ്. നേരത്തെ സ്മൃതി പറഞ്ഞതിൻ്റെ ഒരു വാചകം കൂടെ കൂട്ടിച്ചേർത്താൽ, മന്ത്രിമാർ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചത് വാർഡ് മെമ്പർമാരെ പോലെയാണ് അവിടെ, അല്ലേ?
അതെ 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 അതെ
സാധാരണ ഒരു വാർഡ് മെമ്പർ നമ്മൾ വിളിച്ചിട്ട് ഇത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതാ കൊടുത്തു വിട് തരാമെന്ന് പറയുന്നത് റവന്യൂ വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും കേബിൾ മിനിസ്റ്ററും ഒക്കെയാണ്.
വിളിച്ചാ വിളിപ്പുറത്തുണ്ട്.
ആ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് എന്നുള്ളതാണ്. അതൊരു Kerala model M L A അത് തന്നെയാണ് കേട്ടോ. സിദ്ദിഖിൻ്റെ കാര്യം നമ്മളത് തന്നെ പറയണം. നമുക്ക് ബാലൻസ് ചെയ്യാൻ പറയുന്നതല്ല, അവിടെ നടന്ന കാര്യം ആയതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. ഞാൻ എനിക്ക് സുജയെ കുറേ പേര് അന്വേഷിച്ചു അവിടെ.
സുജയ കുറേ ദിവസം അവിടെ സാഹസികമായ മാധ്യമ പ്രവർത്തനമായിരുന്നു.
ആ അതെ അതെ, അവിടെ മാത്രമല്ല കുറേ ആളുകൾ സുജയെ അന്വേഷിക്കുകയും പറയുകയൊക്കെ ചെയ്തിരുന്നു അവിടെയും. സുജയ്ക്ക് എന്താ തോന്നുന്നത്? അവിടെയുള്ള മനുഷ്യർ ചോദിച്ച് എൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചൊരു കാര്യം എന്താ അറിയോ? അവർ പറ വളരെ ടച്ചിങ്ങായി ചോദിച്ചൊരു കാര്യം, ഇതിപ്പോൾ നാളെയും മറ്റന്നാളും കൂടെയൊക്കെ ഞങ്ങൾ ഈ സ്കൂളിലുണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഞങ്ങളിൽ ചിലരൊക്കെ ബന്ധുവീടുകളിലേക്ക് പോകും, കാരണം ഇവിടെ ഈ പെൺകുട്ടികളൊക്കെ ഉണ്ട്, അപ്പം ഒരുപാട് കാലം കഴിയാൻ കഴിയില്ലല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷെ ബന്ധുവീട്ടിൽ എത്ര കാലം തുടരും?
അതെ.
ഇവിടുന്ന് രണ്ടാഴ്ച താമസിക്കാം, ഒരു രണ്ടാഴ്ചയും കൂടെ ബന്ധുവീട്ടിൽ താമസിക്കാം, അപ്പം നാലാഴ്ചയായി. അത് കഴിഞ്ഞ് വീണ്ടും ബന്ധുക്കൾക്ക് ഞങ്ങളൊരു ഭാരമാവില്ലേ എന്നൊരു ചോദ്യം. അതവിടെയാണ് anto augustine ചോദിച്ച ചോദ്യം, ഒരു ഷോർട്ട് ടേം സെറ്റിൽമെൻറ്റ് വേണ്ടേ എന്നതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലേ?
Meet the editors.